മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കേരളത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും എന്ന് നമ്മൾ കരുതേണ്ടതല്ലേ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. സംഗതി നേരെ മറിച്ചാണ്. പറഞ്ഞത് കേരളത്തിലാണ്, കേരളത്തിലെ ജനം കേൾക്കുകയും ചെയ്തു. ഇനി അതിന് വ്യാഖ്യാനം കൊണ്ടൊന്നും വേറൊന്നും വരില്ല. പിന്നെ ഒരു പാർട്ടിയെക്കുറിച്ച് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഞങ്ങൾ മനസ്സിലാക്കണല്ലോ അത് ലീഗിനെ കുറിച്ചാണ് എന്നുള്ളത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ, വ്യക്തമാക്കാൻ ഒരു സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യമില്ല, ഒന്നിൻ്റെയും ആവശ്യമില്ല. അത് അതിൻ്റെ ചരിത്രം മാത്രം മതി. മതേതരത്വം ടെസ്റ്റ് ചെയ്ത സന്ദർഭങ്ങളിലൊക്കെ ലീഗ് അത് കാണിച്ചിട്ടുണ്ട്, കോംപ്രമൈസ് ചെയ്തിട്ടില്ല. എല്ലാവരും കോംപ്രമൈസ് ചെയ്തപ്പോഴും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ഇപ്പം മുനമ്പോക്കുണ്ടല്ലോ, എല്ലാവരും കോംപ്രമൈസ് ചെയ്തേക്കാം, പക്ഷേ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല.